ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഇന്ന് മുതൽ ഒരു ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോർമലായിട്ട് ഇടാറുള്ളത് ടൈലറിങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ചൊന്ന് മാറിയിട്ട് ആരി വർക്ക്, എനിക്ക് കുറച്ച് ആരി വർക്ക് അറിയാം, അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ആരി വർക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആരി വർക്കിന് ആവശ്യമായ ബേസിക്കായിട്ട് ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മൊത്തമായിട്ടെല്ലാം പറയുന്നില്ല, അത്യാവശ്യമായിട്ട് നമ്മളെ കയ്യിൽ വേണ്ട സാധനങ്ങൾ എന്താണെന്നാണ്.
ഫസ്റ്റ് ഞാനിന്ന് ഇതേപോലത്തെ ഒരു ഫ്രെയിമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ആരി വർക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ നാല് കൊല്ലമായി ആരി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചതും രണ്ട് കൊല്ലത്തോളം ആരി വർക്ക് ചെയ്തതും ഈ ഒരു സ്റ്റാൻഡിലാണ്, ഈ ഒരു ഫ്രെയിമിലാണ്. ഈ ഒരു ഫ്രെയിം വരുന്നത് പതിനെട്ട് ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് കേട്ടോ. ഇത് ഞാൻ സ്റ്റാൻഡ് വാങ്ങിയേരം തന്നെ കിട്ടിയൊരു ഫ്രെയിമാണ്. അപ്പോൾ ഈ ഒറ്റൊരു ഫ്രെയിം ഉണ്ടായാൽ മാത്രം മതിയാവും നമുക്ക് ആരി വർക്ക് പഠിക്കാനും ചെയ്യാനും ഒക്കെ. ഈ ഒരു ഫ്രെയിം മതിയാവും. ഇതിൻ്റെ സൈസ് ഡിഫറെൻറ്റ് സൈസുകളുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഈ ഒറ്റൊരു എന്ന ഫ്രെയിം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്താ ഈ ഒരു ഫ്രെയിമിന് ഞാനിതാ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു പീസിൽ ഇതാ രണ്ട് ഇതായിട്ടാണ് ഈ ഒരു ഫ്രെയിം വരിക. അപ്പോൾ ഈ ഒരു ഉള്ളിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് ഞാൻ തുണി ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് ഈ ഒരു ഫ്രെയിം വെക്കുമ്പോൾ തുണിക്ക് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ തുണി ചുറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ഫ്രെയിം ഉണ്ടായാൽ തന്നെ നമുക്ക് അത്യാവശ്യം നെക്കിൻ്റെ ഡിസൈൻ അതേപോലെ സ്ലീവിൻ്റെ ഡിസൈനൊക്കെ ചെയ്യാൻ നമുക്ക് ഉപയോഗമായിരിക്കും. ഞാൻ അധികവും ഇപ്പോൾ അതാണ് ഈ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് അധികം ചെയ്യാറുള്ളത്. പിന്നെ ദാ ഈ ഒരു ഫ്രെയിം വെക്കാനുള്ള ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങുന്ന ടൈമിന് എഴുന്നൂറ് റുപ്യയായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു റേഞ്ചിനൊക്കെ ഈ ഒരു ഫ്രെയിം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒന്നിച്ച് വന്നതാണ് ഈ ഒരു ഫ്രെയിമും, അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതല്ല. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിമിൻ ഈ ഒരു സ്റ്റാൻഡിൻ്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ലോണം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വർക്കൊക്കെ വരുമ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഫ്രെയിമിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സിന് എന്തായാലും ഉറപ്പായിട്ട് വേണ്ടതാണ് ഈ ഒരു സ്റ്റാൻഡും ഒരു ഫ്രെയിമും. അപ്പോൾ ഇതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പ് ഫ്രെയിമും വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. പക്ഷേ നമുക്ക് സ്റ്റാർട്ടിങ് ബിഗിനേഴ്സിന് നമുക്ക് ഈ ഒരു ഫ്രെയിം തന്നെ ധാരാളമായിട്ട് വരും. ഇതിൽ തന്നെ പഠിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ആരിക്കോട്ടിലും ഫ്രെയിമിൽ മാറ്റിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെയാണ് തുണി ചുറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് കളറ്. അപ്പോൾ നമ്മൾ പഠിക്കുന്നേരം സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുമ്പോൾ കോട്ടൺ തുണി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സിൽക്കിലോ അല്ലെങ്കിൽ ജോർജറ്റിലോ ഒന്നും ചെയ്ത് പഠിക്കാതെ കോട്ടണിൽ തന്നെ പഠിക്കുമ്പോൾ നമുക്ക് നന്നായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു കോട്ടൻ്റെ ഇതേപോലത്തെ വൈറ്റ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഫ്രെയിമിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തുണി ചുറ്റിയിട്ട് ഉള്ളിൽ വരുന്ന പീസില്ലേ, ഈ ഫ്രെയിമിൻ്റെ തുണി ചുറ്റിയെടുത്ത ആ ഒരു ഫ്രെയിം ഇത് ഇതേപോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഇതേപോലെ തുണി വെച്ച് കൊടുക്കുക.
തുണിയിൽ നമ്മളിപ്പോൾ ഡിസൈൻ വരയ്ക്കുകയാണെങ്കിൽ ആ ഡിസൈൻ എവിടെയാണ് വരുന്നത് അതിനനുസരിച്ച് ഇതേപോലെ തുണി ഇതേപോലെ ഫ്രെയിമിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന മറ്റേ ഭാഗമല്ലേ, ഈ ഒരു സ്ക്രൂ വരുന്ന ഭാഗം, അതെടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇതേപോലെ അധികം ലൂസാക്കേണ്ട, കുറച്ചൊന്ന് ലൂസാക്കി കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ താഴെയുള്ള ഫ്രെയിമിന് കണക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗവും പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം സ്ക്രൂ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ടൈറ്റാക്കി കൊടുക്കണ്ട, ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം ഫ്രെയിമിൽ വെച്ച തുണി ഇതേപോലെ സൈഡ് പിടിച്ച് വലിച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ പിടിച്ച് വലിക്കുമ്പോൾ ശ്രദ്ധിക്കും, കോട്ടൺ ആകുമ്പോൾ നമുക്ക് പിടിച്ച് വലിക്കുമ്പോൾ അത്ര പ്രശ്നം വരില്ല. പക്ഷേ നേരെ ക്ലോത്തൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ പിടിച്ച് വലി വലിക്കുമ്പോൾ പിന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫ്രെയിമിൽ ഞാൻ തുണി ചുറ്റിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ അധികം ഡാമേജ് ഇല്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് പയ്യെ പയ്യെ ഇതേപോലെ തുണി ഒന്ന് പിടിച്ച് വലിക്കുക. നാല് ഭാഗത്തുനിന്ന് ഇത് ഇതേപോലെ പിടിച്ച് വലിച്ചിട്ട് ഇത് ഈ തുണി ടൈറ്റായി കിട്ടണം. നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുന്നേരം നമുക്ക് നല്ല ടൈറ്റായി തന്നെ നിൽക്കണം, ഒരു സൗണ്ട് വരും, ആ ഒരു ലെവലിലേക്ക് കിട്ടണം.
ഇനി ഈ സൈഡിൽ വരുന്ന ഈ ഒരു സ്ക്രൂ ഒന്നുകൂടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണി ഇവിടെ നല്ല ടൈറ്റാക്കി തന്നെ നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് സ്റ്റാൻഡിലേക്ക് എടുക്കാൻ നോക്കാം. അപ്പോൾ സ്റ്റാൻഡിൽ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു സ്ക്രൂ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ടൈറ്റാക്കി ലൂസാക്കിയും കൊടുക്കാം. അപ്പോൾ ഇത് പതിനാറ് ഇഞ്ചിൻ്റെ ഒക്കെ ഫ്രെയിം വെക്കുകയാണെങ്കിൽ ഇതിനെ നമുക്കൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ അത് വെക്കാൻ പറ്റും. നമ്മളിത് ലൂസാക്കി കൊടുക്കുകയാണെങ്കിൽ പതിനെട്ട് ഇഞ്ചിൻ്റെ സ്റ്റാൻഡ് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിൻ്റെ അളവിൽ ഇതാ ഇതേപോലെ നമ്മൾ സ്ക്രൂ ഒന്ന് തിരിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രെയിം ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് ചുറ്റുഭാഗത്തൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇതേപോലെ സ്റ്റാൻഡ് ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഫ്രെയിം പുറത്തായിട്ടും സ്റ്റാൻഡിൻ്റെ ആ ഒരു റൗണ്ട് വരുന്നത് ഇതാ ഇതേപോലെ ഉള്ളിലേട്ടായിട്ടും വരണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡിലേക്ക് ഈ ഒരു ഫ്രെയിം വെക്കും. ഇതാ ഇതേപോലെ ഞാനിപ്പോൾ ഫ്രെയിം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇതിനാവശ്യമായ കാര്യങ്ങൾ നീഡിൽസും ത്രെഡ്സും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പം ഞാൻ കൂടുതലായിട്ടുള്ള കാര്യം കുറേ ആരി വർക്കിന് കുറേ കാര്യങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് വയ്യ വയ്യായിട്ട് പഠിക്കാം. അപ്പം ഞാനിപ്പോൾ ആവശ്യമായിട്ടുള്ള മെയിനായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നീഡിലാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നീഡിൽസാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് ഇതാണ് തുലിപ് നീഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നീഡിലിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സെൻട്രലായിട്ട് ഇതേപോലെ ഒരു വീതിക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സൈസ് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, പതിമൂന്ന്, പതിനാലൊക്കെ സൈസിലാണ് വരുന്നത്.
അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന നീഡിലായതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ ത്രെഡ് ചുറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ വാങ്ങുന്നേരം ഇതേപോലെ ത്രെഡൊന്നും കിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ ഞാൻ ഡിഫറൻസ് വരുന്നത് ഇതിൻ്റെ മുകളിലത്തെ ഈ ഒരു എൻഡിലാണ്. അപ്പോൾ ചില ഇതിൻ്റെ തടിച്ചത് ഇതേപോലെ ചിലതിൻ്റെ നേരിയതൊക്കെയാണ് വരാൻ. ഈ ബീഡ് അതുപോലെ ജർദോസിയൊക്കെ ഇത് തുന്നാൻ വേണ്ടിയിട്ട് നേരിയതാണ് വരാൻ. അപ്പോൾ ഇതൊക്കെയാണ് തുലിപ് നീഡിലുകൾ. തുടക്കക്കാർ ഇതേപോലത്തെ ഈ ഒരു നീഡിലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. ഇനി ഞാൻ കാണിക്കുന്നത് അയൺ നീഡലുകളാണ്. എൻ്റെ കയ്യിൽ കുറച്ച് അയൺ നീഡലുകളുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനിത് ഇതേപോലെ ത്രെഡ് ചുറ്റി തന്നെ എനിക്ക് ആമസോണിൽ നിന്ന് ഞാൻ ഇതേപോലെ വാങ്ങിയതാണ്. ഇതേപോലെ മൂന്ന് സൈസാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓൾറെഡി ത്രെഡ് ചുറ്റിയിട്ട് തന്നെ ഉള്ളതാണ്.
അപ്പോൾ ഈ ഒരു മൂന്ന് സൈസ്, അപ്പോൾ മൂന്നിനും ഡിഫറെൻ്റ് ആണ് വരുന്നത്. മുകളിലുള്ള ഈ ഒരു നീഡിലിൻ്റെ വലുപ്പം ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കയ്യിലുള്ളതാണ് ഇതുപോലത്തെ അയൺ നീഡലുകൾ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് കുറച്ച് തടി ഉള്ളതും ഒന്ന് നല്ല നേരിയതുമാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് സൈസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ ഇതിൽ ത്രെഡ് ചുറ്റിയെടുത്തതാണ്. അപ്പോൾ ഇത് വരുന്നത് നമുക്ക് ത്രെഡ് വർക്കുകൾ, അതേപോലെ ചെയിൻ സ്റ്റിച്ച്, ത്രെഡ് കൊണ്ട് ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് വരുന്നത് നമുക്ക് ബീഡ്സ്, കുറേ ബീഡ്സ് ഒന്നിച്ച് ലോഡ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഞാൻ നേരത്തെ കാണിച്ച ആമസോണിൽ നിന്ന് വാങ്ങിയതിലും ഇതിനെക്കാട്ട് വലുപ്പത്തിലും നമുക്ക് ഇതേപോലെ നീഡിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറേ നമുക്ക് ബീഡ്സ് ലോഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പമാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ തുലിപ്പ് നീഡിലെടുത്ത് നോക്കുകയാണെങ്കിൽ തുലിപ്പ് നീഡിലിൻ്റെ ഇതേപോലത്തെ ഈ ഒരു ഭാഗം വരുന്നത് നേരത്തെ ചെറിയൊരു ഭാഗത്തേ വരുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗം തടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്നാൽ ബീഡ് കോർക്കുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെയാണ് ഒന്നിച്ച് കോർക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇതാ ഈ ഒരു നീഡിലിൽ നമ്മൾ കോർക്കുകയാണ്, അയൺ നീഡിൽ കോർക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചൊരു പത്ത് പതിനഞ്ച് ബീഡ്സൊക്കെ ഒന്നിച്ച് നീഡിൽ ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ആരി വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള നീഡിലുകൾ. പിന്നെ ഒരു വുഡൻ നീഡിലുണ്ട്, അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയതാണ്. അപ്പം ഞാനത് വാങ്ങുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനി നമുക്ക് കുറച്ച് ത്രെഡ്സ് പരിചയപ്പെടാം. ഇതാണ് ജെറി ത്രെഡ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് കിട്ടും. ഇത് കുറച്ച് കട്ടിയുള്ളൊരു ത്രെഡാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഡിസൈനൊക്കെ ചെയ്യുന്നേരം അതിന് ബോർഡർ ഡിസൈനായിട്ടും അതേപോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നൊരു ത്രെഡാണ്. അപ്പോൾ ഇതേപോലെ തന്നെ വരുന്നൊരു ത്രെഡാണ് സിൽക്ക് ത്രെഡ്. സിൽക്ക് ത്രെഡ് നമ്മൾ ജെറി ത്രെഡിനൊക്കെ നോക്കുകയാണെങ്കിൽ അത് നേരെ ത്രെഡാണ് കേട്ടോ സിൽക്ക് ത്രെഡ് എന്ന് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സിംഗിളായിട്ട് കോർക്കില്ല, നമ്മൾ രണ്ട് ലെയർ മൂന്ന് ലെയറൊക്കെ ആക്കിയിട്ടാണ് ഈ ഒരു സിൽക്ക് ത്രെഡിനെ കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യാൻ. അപ്പോൾ ഫ്ലവർ ഡിസൈനൊക്കെ ചെയ്യാൻ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു ത്രെഡാണ് സിൽക്ക് ത്രെഡ്. ഇനി ഇതേപോലെ തന്നെ ആവശ്യമാണ് നമ്മൾ സാധാരണ മെഷീൻ ത്രെഡ്, അതായത് നമ്മൾ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന നൂലില്ലേ, തയ്ക്കാൻ യൂസ് ചെയ്യുന്ന ആ നൂല് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ബീഡ്സൊക്കെ ഇത് കോർത്തെടുക്കുമ്പോൾ നമ്മൾ മെഷീൻ നൂലിലാണ് കോർത്തെടുക്കുക.
ഇനി കുറച്ച് ബീഡ്സും സീക്വൻസും പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് ബീഡ്സും സീക്വൻസാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ബീഡ്സൊക്കെ ഇതിൻ്റെ അകത്തും ഞാൻ ഉപയോഗിക്കാൻ ബാക്കിയുള്ളത് മറ്റേ ബോക്സിലാണ് വെക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഷുഗർ ബീഡാണ്, നല്ല ചെറിയ ഷുഗർ ബീഡാണ്. അതേപോലെ തന്നെ ഇത് വരുന്നത് കട്ട് ബീഡാണ് ഈ ഒരു ബീഡ്. അതേപോലെ സീക്വൻസും ആണ് കേട്ടോ. ഇത് ഒരു കോപ്പർ കളർ സീക്വൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ വീണ്ടും ഷുഗർ ബീഡ് തന്നെയാണ് വരുന്നത്, കോപ്പർ കളർ. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്നാ ഡ്രസ്സിന് യൂസ് ചെയ്ത് ബാ ബാലൻസ് വരുന്നില്ലേ, അത് ഞാൻ ഇതേപോലത്തെ ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യാൻ. ഇതാ ഇതേപോലെ കട്ട് ബീഡ് വീണ്ടും ഉണ്ട്. ഇത് വരുന്നത് പേൾ ബീഡാണ്, അതായത് റൗണ്ട് ബീഡ് എന്നൊക്കെ പറയും, വൈറ്റ് ആണ്. അതേപോലെ തന്നെ റെഡ് കട്ട് ബീഡ് വരുന്നുണ്ട്, ബ്ലാക്ക് സീക്വൻസ് വരുന്നുണ്ട്. ഇത് വരുന്നത് റൗണ്ട് ബീഡാണ്, നമ്മൾ ഷുഗർ ബീഡിനെക്കാട്ട് കുറച്ച് വലുപ്പത്തിലുള്ള റൗണ്ട് ബീഡാണ്. ഇത് വരുന്നത് നമ്മൾ ടു ബീഡാണ്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ബീഡും ടു ബീഡും തമ്മിലുള്ള മാറ്റം നോക്കുകയാണെങ്കിൽ ടു ബീഡ് കുറച്ച് വലുപ്പത്തിലുള്ളതാണ്, കട്ട് ബീഡ് ചെറുതാണ്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇത് രണ്ടും ഒന്നിച്ച് വെച്ചാൽ നമുക്ക് മാറ്റം മനസ്സിലാവും. ടു ബീഡ് കുറച്ച് വലുപ്പം ഉണ്ടാവും.
അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് the white sugar Bede ഉണ്ട്, അതൊരു ഗ്രേ കളർ ഷുഗർ ബീഡ്. പിന്നെ മിറർ വരുന്നുണ്ട്, നമുക്ക് ഡ്രസ്സിന് ഡിസൈൻ ചെയ്യാനുള്ള മിറർ ആവശ്യമാണ്, അത് വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഗോൾഡൻ്റെ റൗണ്ട് ബീഡ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ചെയിനാണ്. ഇത് നമ്മൾ അയൺ ചെയ്ത് പ്രസ് ചെയ്ത് ഒട്ടിക്കുന്ന എന്നാ ചെയിനാണ്. നമ്മൾ ഗൗണിലൊക്കെ ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നൊരു ചെയിനാണ് ഇത്. പിന്നെ ജർദോസിയാണ്, ഒരു ഗോൾഡൻ കളർ ജർദോസി ഉണ്ട്. അതുപോലെ തന്നെ വരുന്നതാണ് നമ്മൾ golden chain, golden stone chain. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ബ്രൈഡൽ ബ്ലൗസിനൊക്കെ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഗ്ലാസ്സൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് പരിചയപ്പെടാം. ഇതെന്തായാലും നമ്മുടെ കയ്യിൽ ആവശ്യമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഇത് ഇതേപോലെ ഗോൾഡൻ്റെ റൗണ്ട് ബീഡ്. അപ്പോൾ ഇതെല്ലാം ഞാൻ യൂസ് ചെയ്തിട്ട് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇനി യൂസ് ചെയ്യാനുള്ളത് ഞാൻ വേറൊരു ബോക്സിൽ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ പാക്കറ്റിലാക്കിയിട്ടാണ് ഉള്ളത്. അതിലും കുറേ കട്ട് ബീഡ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കട്ട് ബീഡ് നോക്കുകയാണെങ്കിൽ ഇത് നാനോ കട്ട് ബീഡ് എന്ന് പറയും. നല്ല ചെറുതാണ്, നേരത്തെ കാണിച്ച കട്ട് ബീഡിനെക്കാട്ടി നല്ല ചെറിയൊരു കട്ട് ബീഡാണ് കേട്ടോ ഇത്. ഇതിന് നാനോ കട്ട് ബീഡ് എന്ന് പറയും. അതുപോലെ തന്നെ ഒരുപാട് കട്ട് ബീഡ്സും അതേപോലെ സീക്വൻസും ഒക്കെ ഈ ഒരു ബോക്സിലുണ്ട്.
അപ്പോൾ നമുക്ക് ഇതെല്ലാം ഉപയോഗിച്ച് എങ്ങനെ aari work വീട്ടിലിരുന്ന് തന്നെ നമുക്ക് പഠിച്ച് നമുക്കൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാം എന്നുള്ളത് അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.